ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? നല്ല മഴയത്ത് കാഴ്ചകൾ കാണാനായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് വട്ടമൊന്നുമല്ല കേട്ടോ, എന്ന് പറയാനാണ് ഇപ്പോഴാണ് ആ പ്രദേശം പോയി കാണേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ വരുന്ന വഴിയിൽ ഞാൻ എന്ത് പറയാനാണ്, ജസ്റ്റ് ഒരാളെ കണ്ടിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഈ മഴയത്ത്, കൊടും മഴയത്ത് വിറച്ച് എന്ത് പറയാനാണ്, വിറയലോടുകൂടെ ഒരാൾ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ആരാണെന്ന് എനിക്കും അറിയില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. അപ്പൊ എന്റെ കൂടെ വന്നാണ് കേട്ടോ. എന്തായാലും ഞങ്ങള് നട റോഡിൽ നിന്ന് മുകളിൽ കയറിയിട്ടുണ്ട്. അത്രയ്ക്ക് മഴയാണ്. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ ഒരു മായ.
മായ.
ആ.
മായയാണ്. അപ്പൊ ഭർത്താവിന് ഹസ്ബൻഡ് ചെയ്യാത്തത് കൊണ്ട് ചേച്ചി ഇറങ്ങിയതാണ് ലോട്ടറി കച്ചവടത്തിനായി അല്ലേ?
ഓ, ഇത് തന്നെ ജോലി, വേറെ വരുമാനമില്ല, ഈ ഒരു കച്ചവടം തന്നെ.
മുമ്പ് ഇത് തന്നെയായിരുന്നു തൊഴിലത്? അതെ, അയ്യോ ഒരു കച്ചവടം തന്നെയാണ്. അപ്പൊ ഈ നടു മഴയത്ത് കേട്ടോ, അട്ടം മഴയത്ത് കയറി ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ്, എന്താണെന്നറിയാൻ കരുതി. അപ്പം ജീവിതം എന്താ മഴയും വെയിലും അല്ലേ അല്ലേ ചേച്ചി?
പിന്നെ നമുക്ക് ലോട്ടറി വിറ്റല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, വേറെ വരുമാനമൊന്നും ഇല്ലല്ലോ.
അതെ, വേറെ വരുമാനമൊന്നുമില്ല, ലോട്ടറി വിറ്റേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഇത് മായ ചേച്ചിയാണ്, ഞാൻ പറഞ്ഞു ഓൾറെഡി. ഇതുവഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ ചേച്ചിയുടെ ഒന്ന് ടിക്കറ്റ് വാങ്ങിക്കുക കേട്ടോ. ഈ മഴയത്തും എന്ത് പറയാനാ, ഹസ്ബൻഡ് സുഖമില്ലാണ്ട് കിടക്കുന്ന ഒരു മോളുണ്ട്. അപ്പൊ ഈ മഴയത്ത് നിന്ന് ടിക്കറ്റ് വിൽക്കുകയാണ്. അപ്പൊ ഇതുവഴി പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി ഇതുവഴി എന്നല്ല, എവിടെ വെച്ച് കണ്ടാലും ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒരു ടിക്കറ്റ് എങ്കിലും എടുക്കാണ്ട് പോകരുത്. ചിലപ്പോ സിറ്റിയിലൊക്കെ കാണും ചേച്ചി, അല്ലേ ചേച്ചി? സിറ്റിയിലൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഞങ്ങൾ പോട്ടെ. ശരി. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിൽക്കുന്നതേ നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. ഈ സ്ഥലം മാറന്നൂർ പഞ്ചായമാണ് വരുന്നത്. അതിലുപരി ഇവിടെ ശ്രീ ധർമ്മശാസ്ത്ര അയ്യപ്പനാണ് കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം കൂടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ആറാട്ട് കടവുണ്ട്. വെള്ളം എത്രത്തോളമാണോ ഒന്നും എനിക്കറിയില്ല. ഞാനൊരു കുഞ്ഞു മെസ്സേജുമായിട്ടാണ്, നമ്മുടെ കുഞ്ഞനിയന്മാർക്കൊക്കെ ആയിട്ട് ഒരു മെസ്സേജുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ മഴ ടൈം അല്ലേ, എല്ലാരും ആറ് കാണാനും അവിടെ കുളിക്കാനും ഒക്കെ ടെൻഡൻസി ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ടൈമില് അവിടെ എന്താണ് കാഴ്ചയെന്ന് നോക്കിയതിന് ശേഷം ഞാൻ മെസ്സേജ് പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങളെ വീണ്ടും വീണ്ടും എന്റെ Bwin വ്ലോഗിലൂടെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി ക്ഷണിക്കുകയാണ് കേട്ടോ. മഴ നനയാണ് കൂടെ വന്നോളൂ. ഇതുവഴിയാണ് പോകേണ്ടത്. അതെ, അപ്പൊ പിന്നെ ഈ ക്ഷേത്രം എന്നും വൈകുന്നേരം 5 മണിക്കാണ് നട തുറക്കാറുള്ളത്. നമ്മളെപ്പോഴ 2 മണിക്കാണ് ഞാനിവിടെ നിൽക്കുന്ന ടൈം കേട്ടോ. ഇതാ കണ്ടോ, നല്ല രസമുണ്ടല്ലേ? അപ്പൊ നമ്മുടെ അരുവിക്കര ക്ഷേത്രം, തിരുവനന്തപുരം ജില്ല, മാറനല്ലൂർ പഞ്ചായം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ ഒരു വലിയൊരു കടവുണ്ട് കേട്ടോ. ആ കടവ് ഇപ്പം ബലി സമയം കൂടെയാണല്ലേ. ഇപ്പൊ 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ ബലിയിടാനൊക്കെ ഇവിടെ ഈ കടവിൽ ഒരുപാട് ആൾക്കാർ വരും. കർക്കിടക മാസം ആയതുകൊണ്ടാണ് ഓടി ഓടി മഴ പെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കടവും കൂടെ കണ്ടിട്ട് പോകാം കേട്ടോ.
അപ്പൊ കടവിലോട്ട് ഇറങ്ങി പോകേണ്ട വഴി ഇതാണ്. നമ്മുടെ ഈ അതായത് നമ്മുടെ MP Suresh Gopi സാറിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ടൈലൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇതേണ്ട സുരേഷ് ഗോപി MP-യുടെ നേതൃത്വത്തിലാണ് നമുക്കിവിടെ ടൈലൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ദേ ഈ ഭാഗത്തൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ദേ വഴിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇന്റർലോക്ക് കേട്ടോ. ദേ ഇത് വഴി നമുക്ക് പോകാവേ. പൊളി വൈബാണ്. ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്റെ ഫസ്റ്റ് ടൈം അല്ല, 2-3 പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടുള്ളതാണ്. എന്തായാലും ഇപ്പൊ ഒരുപാട് വെള്ളം കേട്ടോ. ദേ കേട്ടോ, ഒരുപാട് വെള്ളം ആയതുകൊണ്ട് ദേ അവിടെ അവിടെ ആയിട്ട് കമ്പ് ഊന്നി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ആരും പോകാതിരിക്കാൻ തന്നെയാണ്. ദേ കണ്ടോ, ആ ഭാഗത്തോട്ടൊന്ന് കാണും. അതെ, അപ്പൊ പിന്നെ ഈ ക്ഷേത്രത്തിന്റെ ബലിക്കടവും കൂടെയാണ് കേട്ടോ. ആറാട്ട് കടവ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ്. ദേ അങ്ങ് അവിടെ നോക്കിക്ക് ഒരാൾ നിന്ന് കുളിച്ചോണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഈ ഭാഗം അത്രയും കമ്പ് നാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപകടം കൂടുതലുള്ളതാണ്. ഇതുവരെയും ഇവിടെ അപകടം ഒന്നും വന്നിട്ടില്ല. അതും വാസ്തവമായിട്ടുള്ള കാര്യം കേട്ടോ. എത്ര വെള്ളം ആയിരുന്നാൽ പോലും അധികം അപകട സാധ്യത കുറവുള്ള സ്ഥലമാണ്. നമുക്കിനി വേറൊരു സ്ഥലവും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ പോയതിനു ശേഷം ബാക്കി വിശേഷം പറയുന്നതായിരിക്കും. മുകളിലൊരു പാലം കണ്ടോ? പാലം വന്നിട്ട് ഏതാണ്ട് ഒരു 10-20 വർഷം ആയിട്ടേ ഉള്ളൂ ആ മുകളിലത്തെ പാലം. ആ പാലം വഴിയാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകേണ്ടത് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഭംഗിയൊക്കെ ഒന്ന് നോക്കിക്കോളാം, അടിപൊളിയാണ് കേട്ടോ. നല്ല വൈബായിട്ടുള്ള സ്ഥലം. എന്തായാലും നമ്മൾ അവിടുത്തെ കാഴ്ച കഴിഞ്ഞിട്ട് കാഴ്ച കണ്ടതിന് ശേഷം മുകളിലോട്ട് കയറി വന്നപ്പോ ഒരു കുഞ്ഞു പാർക്ക് കേട്ടോ, അതും കൂടെ ഒന്ന് കണ്ടുവച്ചിട്ട് പോകാതെ. ഈ ക്ഷേത്രത്തിന്റെ ആണോന്ന് എനിക്കറിയില്ല. അപ്പൊ പിന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത് നേമം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹാപ്പിനെസ് പാർക്ക് എന്നാണ്. കുഞ്ഞു മക്കൾക്കുള്ള ഒരു പാർക്കാണ്. ക്ഷേത്രത്തിൽ വരുമ്പോഴ് ഇവിടെ കയറി ഒന്ന് കളിക്കാനും കുട്ടികൾക്ക് എന്റർടൈൻമെന്റിനുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ ഇറങ്ങാനായിട്ട്. ഞാനിത് പക്ഷേ മുമ്പ് ഞാൻ വന്നപ്പോ ഇത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ എങ്ങാണ്ടതായി കണ്ടോ പണി കഴിപ്പിച്ചിട്ടേക്കുന്നതാണ് കേട്ടോ. മുമ്പ് ഞാനിത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ദേ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. നമ്മുടെ ഊഞ്ഞാലാടാൻ കുട്ടികൾക്ക് ദേ തെന്നി വരുന്നത് കണ്ടോ? അപ്പൊ പിന്നെ കുഞ്ഞു പാർക്കാണ്, എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകത്തുണ്ട്. നമുക്ക് ഇനി എന്ത് പറയാനാണ് പോകേണ്ടത്, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇനി ഈ പാലം വഴിയാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ, ഈ പാലം വഴിയാണ് നമുക്ക് പോകേണ്ടത്. വീണ്ടും നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? അതെ. അപ്പൊ പിന്നെ നമ്മൾ ആ പാലത്തിന്റെ നടുക്കിലൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ, നടുവിലൂടെ. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം, മഴ തോർച്ചയില്ല, നല്ല അടമഴ പെയ്യുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇനി എത്തിപ്പെടണം. കുറച്ച് ദൂരം കൂടെ ഉള്ളു കേട്ടോ. ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ അകലെയാണ്, അത്രേ വരത്തുള്ളൂ. അതാ ഈ വഴിയാണ് പോകേണ്ടത്. അപ്പൊ പിന്നെ ഒരു 2 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞനിയന്മാരെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ മഴയും നനഞ്ഞ് ഞാനൊരു മെസ്സേജുമായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് അപകട മരണമുള്ള ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ദയവ് ചെയ്ത് മഴ സമയങ്ങളിൽ ഞാൻ ഇനി പറയുന്ന സ്ഥലത്ത് വരാണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഇതുവഴിയാണ് പോകേണ്ടത് കേട്ടോ. ഈ ഭാഗത്ത് കുറച്ച് വാഹനങ്ങൾ അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പൊ ആരൊക്കെ ഇതിനകത്ത് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതുവഴി അങ്ങോട്ട് പോകാം. റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ അകലെ നമുക്ക് ഈ റബ്ബർ തോട്ടമാണ്. ഈ റബ്ബർ തോട്ടത്തിലൂടെയാണ് നമുക്ക് ഈ ആറ്റിൽ പോകേണ്ട വഴി കേട്ടോ. അപ്പൊ നമ്മൾ മെയിൻ ഒരു ആറ് കണ്ടല്ലോ നമ്മുടെ ക്ഷേത്രത്തിന്റെ, ആ ആറ്റിലെ വെള്ളം തന്നെയാണ് ഇത് കേട്ടോ. ദേ ഇതുവഴി വീണ്ടും ദേ കണ്ടോ, വീണ്ടും പറഞ്ഞു പോവുകയാണ്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് വഴിയാണ് കേട്ടോ, ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്.
അതെ, അപ്പൊ പിന്നെ ഈ വഴി ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കുക. പാറയ്ക്ക് നല്ല തെന്നലുണ്ട്. നമുക്ക് ഇത് വഴിയാണ് ഇറങ്ങി പോകേണ്ടത്. അപ്പൊ ഞാൻ ഇത് വഴിയാണ്, മറു സൈഡിലും വഴിയുണ്ട്, എങ്കിലും ഇത് വഴിയാണ് ഞാൻ ഇറങ്ങി പോകുന്നത്. നല്ല തെന്നലുണ്ട് കേട്ടോ. അപ്പം വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ വരുമ്പോൾ സൂക്ഷിക്കുക, വളരെ കെയർഫുള്ളായിരിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദേ കണ്ടോ വെള്ളപ്പാച്ചിൽ, അത്ര മഴയിൽ വെള്ളം കൂടുതലുമാണ് കേട്ടോ. അത്രത്തോളം വെള്ളം കൂടി ഇതാ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും. കാണുന്നുണ്ടോ നിങ്ങൾ?
അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച ആറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വീണ്ടും പറഞ്ഞു പോവുകയാണ് എന്റെ കുഞ്ഞനുജന്മാരെ, ഈ ടൈമിൽ ഇവിടെ വരാതിരിക്കുക. നിങ്ങളൊരു ചേച്ചിയായിട്ട് കണ്ട് വരാതിരിക്കുക ദയവ് ചെയ്ത്. കാരണം അപകട മരണം ഒരുപാടുള്ള സ്ഥലവും കൂടെയാണ് കേട്ടോ. ഒത്തിരി വെള്ളപ്പാച്ചിലുണ്ട്. ഞാൻ ഈ മഴയും നനഞ്ഞ് ഒരു മെസ്സേജുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്റെ വീഡിയോയിലൂടെ കുറച്ചു പേർക്കെങ്കിലും ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാൻ ഈ പ്ലേസിൽ നിൽക്കുന്നത്. ഞാൻ കണ്ട വെള്ളപ്പാച്ചില് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അത്രമാത്രം വെള്ളമാണ് കേട്ടോ, ഒരുപാട്. ദേ അങ്ങോട്ടാ വീഡിയോ കാണിച്ചു കൊടുത്തേ. ഇത്രയും മഴ ടൈമില് ആ പാറ ഇടുക്കിൽ കണ്ടോ പെൺകുട്ടികളും ആൺകുട്ടികളുമായിട്ട് കണ്ടോ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. എത്ര അനുഭവങ്ങൾ കിട്ടിയാലും ചിലര് പഠിക്കില്ലെന്ന്, അതങ്ങനെയാ.
ദേ ഈ അടം മഴയത്ത് അവിടെ നിന്ന് കുളിക്കുകയാണ് കേട്ടോ. എന്ത് പറയാനാണ്, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുക ഓക്കെ ഉള്ളതാണ്, എങ്കിലും അപകട സാധ്യത ഉള്ള മേഖലയും കൂടെയാണ് കേട്ടോ. അതും കൂടെ ഞാൻ പറഞ്ഞു പോവുകയാണ്.
ഈ വെള്ളപ്പാച്ചിലിന് നടുക്കൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, കാണാമോ നിങ്ങൾക്ക്? അത് എന്താ എഴുതി വെച്ചിരിക്കുന്നത്? അപകട മേഖലയാണ് കണ്ടോ. അത്രമാത്രം വെള്ളം ദേ കണ്ടോ. അപ്പൊ പിന്നെ ഇവിടത്തെ കാഴ്ച വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഒരു കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞു ഇൻഫർമേഷൻ അങ്ങനെ കണക്കാക്കിയാൽ മതി കേട്ടോ. മഴ നനഞ്ഞ തൊണ്ടയ്ക്ക് കിച്ച് കിച്ച്. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടി എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ പോവുകയാണ് കേട്ടോ എന്റെ വീട്ടിലോട്ട്. അപ്പൂരില്ലേ കൂടെ വരുന്നുണ്ടോ?